നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ വ്യവസായ വാണിജ്യ വകുപ്പിനു കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ Centre for Management Development, CMD, Norka റൂട്ട്സിൽ video editor cum graphic designer തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. നോർക്ക റൂട്ട്സ് ഇത് സംബന്ധിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നിലവിൽ ഒരൊഴിവ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമനം താൽക്കാലികമായിരിക്കും. ഒക്ടോബർ 17-ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. അപേക്ഷകരുടെ ഉയർന്ന പ്രായപരിധി 1-10-2025 പ്രകാരം 30 വയസ്സ് ആയിരിക്കണം. ഈ റിക്രൂട്ട്മെന്റിന് ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 30,000 രൂപ ശമ്പളമായി ലഭിക്കും. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ പ്രൊഫഷണൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വീഡിയോ എഡിറ്റിംഗ് കം ഗ്രാഫിക് ഡിസൈനിങ്ങിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ഗ്രാഫിക്സിൽ അംഗീകൃത കോഴ്സുകൾ പൂർത്തിയാക്കി കുറഞ്ഞത് 4 വർഷത്തെ പരിചയവും പ്ലസ് ടു പാസ്സായവർക്കും അപേക്ഷിക്കാം. വീഡിയോ എഡിറ്റിംഗിലും ഗ്രാഫിക് ഡിസൈനിങ്ങിലും അസാധാരണമായ കഴിവുകളും പ്രസക്തമായ പ്രവൃത്തി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന നൽകും. Final Cut Pro, Adobe Premiere Pro, Photoshop, InDesign എന്നിവയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. വീഡിയോകൾ, റീലുകൾ, ഷോർട്സ്, ഡിജിറ്റൽ പോസ്റ്ററുകൾ, മൂവിംഗ് പോസ്റ്ററുകൾ മുതലായവ തയ്യാറാക്കുന്നതിൽ പരിചയം ആവശ്യമാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിശദമായ സിവി, ജോലിയുടെ ഒരു പോർട്ട്ഫോളിയോ എന്നിവ സഹിതം cmdtvpm.rec@gmail.com, cmdtvpm.rec@gmail.com എന്ന വിലാസത്തിലേക്ക് അയച്ചുകൊണ്ട് അപേക്ഷിക്കാം. അപേക്ഷകർ ഇമെയിലിന്റെ വിഷയ ലൈനിൽ അപേക്ഷിച്ച പോസ്റ്റ്, പോസ്റ്റ് കോഡ് എന്നിവ വ്യക്തമായി പരാമർശിക്കണം. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾക്കായി വിജ്ഞാപനം പരിശോധിക്കാം. അപേക്ഷകർ വിശദമായ വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് അപേക്ഷിക്കുന്നതിന് മുൻപ് ഈ റിക്രൂട്ട്മെന്റിനുള്ള യോഗ്യതയെക്കുറിച്ച് സ്വയം തീരുമാനിക്കേണ്ടതുണ്ട്. ഇമെയിൽ വഴി അപേക്ഷയും സിവിയും സമർപ്പിക്കുന്നതിലെ എന്തെങ്കിലും പൊരുത്തക്കേടുകൾക്ക് സിഎംഡി ഉത്തരവാദിയായിരിക്കില്ല. അപൂർണമായ അതോ അല്ലെങ്കിൽ തെറ്റായതോ ആയ ഇമെയിൽ അപേക്ഷയും വിശദമായ സിവി ഇല്ലാത്ത അപേക്ഷകളും നിരസിക്കപ്പെടും. പിന്നീട് നൽകിയ വിവരങ്ങൾ സിഎംഡി ഒരു സാഹചര്യത്തിലും സ്വീകരിക്കില്ല. സൂക്ഷ്മ പരിശോധനയ്ക്കിടെ ഏതെങ്കിലും വീഴ്ച കണ്ടെത്തിയാൽ നിയമന പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലോ പിന്നീടുള്ള ഘട്ടത്തിലോ പോലും സ്ഥാനാർത്ഥിത്വം നിരസിക്കപ്പെടും. അപേക്ഷകർ തെറ്റായ അല്ലെങ്കിൽ കൃത്രിമം കാണിച്ച അല്ലെങ്കിൽ കെട്ടിച്ചമച്ച വിവരങ്ങൾ നൽകരുത്. അല്ലെങ്കിൽ അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വിവരങ്ങൾ മറച്ചുവെക്കരുത്. പരസ്യപ്പെടുത്തിയ തസ്തികയിലെ ഒഴിവ് നികത്തുന്നതിനും നികത്താതിരിക്കുന്നതിനും സിഎംഡിക്ക് അവകാശമുണ്ടായിരിക്കും. അപേക്ഷകർക്ക് സാധുവായ വ്യക്തിഗത ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. അത് ഈ റിക്രൂട്ട്മെന്റ് പ്രക്രിയ പൂർത്തിയാകുന്നത് വരെ സജീവമായി നിലനിർത്തണം. രജിസ്റ്റേർഡ് ഇമെയിൽ ഐഡി വഴി പ്രാവീണ്യ പരീക്ഷ, അഭിമുഖത്തിനുള്ള കോൾ ലെറ്ററുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് സിഎംഡിക്ക് അറിയിപ്പ് അയക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.